ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ട സ്ഥാനവും ജീവിതത്തിൽ കൊടുക്കണം. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട ഉപരി നന്മയാണ്. നന്മ തന്നെയായ നിത്യനന്മയായ ദൈവത്തെ ചേർത്ത് നിർത്തുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ദൈവത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാൻ സാധ്യമാണെന്ന് നമുക്കറിയാം. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ സത്യം നമ്മൾ അംഗീകരിക്കാതെ നന്മ ഏതാണെന്ന് നമുക്കറിയാം, ജീവിതത്തിന്റെ ലോകത്തിന്റെ എല്ലാറ്റിന്റെയും ഉപരി നന്മ എന്താണെന്ന് അറിയാവുന്ന നമ്മൾ നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നെങ്കിൽ നാം പാപം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു വാക്യം പറഞ്ഞാൽ നിത്യ നന്മയായ ദൈവത്തെ ചേർത്ത് പിടിക്കാത്തവൻ അവൻ പാപം ചെയ്യുന്നു. ദൈവമില്ലാത്തവനാണ്. മറ്റൊരു വാക്ക് പറഞ്ഞാൽ പാപത്തിലായിരിക്കുന്നവൻ. ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ സ്നേഹമില്ലാത്തവൻ പാപത്തിന്റെ വഞ്ചനയിലാണ്. അതുകൊണ്ടാണ് പാപത്തിന്റെ ബന്ധനം എന്ന് പറയുന്നത് ദൈവത്തോട് ബന്ധമില്ലാത്തവന്റെ അവസ്ഥയാണ്. നമ്മൾ പറയും ഇവൻ പാപത്തിന്റെ ബന്ധനത്തിലാണെന്ന് പറയും, അല്ലെങ്കിൽ ഇവൻ തിന്മയുടെ ബന്ധനത്തിലാണെന്ന് പറയും. അവനെപ്പോഴാണ് പാപത്തിന്റെയും തിന്മയുടെയും ബന്ധനത്തിലാകുന്നത്? ദൈവത്തോട് ബന്ധമില്ലാത്ത ഒരു ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ സാധ്യതകളിലൂടെയും കടന്നു പോവുകയും ദൈവത്തെ മാറ്റി നിർത്തി ചിന്തിക്കാനും അവന്റെ ജീവിതത്തിന്റെ നന്മ അവൻ തീരുമാനിക്കാനും തുടങ്ങുമ്പോഴാണ് അവൻ പാപത്തിന്റെയും പൈശാചികതയുടെയും ബന്ധനത്തിലേക്ക് എത്തുന്നത്.